ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
വരാനിരിക്കുന്ന കഥയിൽ രാധിക സിനിമയ്ക്ക് വേണ്ടി പാടിയ പാട്ട് ഹിറ്റാവുകയാണ്. രാധിക പാടിയ പാട്ട് വൈറലായത് ന്യൂസായിട്ട് ടി വിയിൽ കൂടെ കാണിക്കുകയാണ്. താൻ അഭിനയിച്ച സിനിമയിലെ പാട്ട് കേട്ടിട്ട് പ്രിയങ്ക റൂമിൽ നിന്നും ഓടി ഹാളിലേക്ക് വരികയാണ്. ആ സമയത്ത് ടി വിയുടെ മുന്നിൽ പരമേശ്വരനും പത്മിനിയും ഉർവശിയും മുത്തശ്ശിയും വരുണും എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും രാധിക പാടുന്നത് കേൾക്കുകയാണ്. രാധിക പാട്ട് പാടിക്കഴിയുമ്പോൾ എല്ലാവരും എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുന്നതൊക്കെ ടി വിയിൽ കാണുന്നുണ്ട്. രാധികയുടെ പാട്ട് വൈറലായതിൽ മുത്തശ്ശിക്കും വരുണും ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. പക്ഷേ പ്രിയങ്കയ്ക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല. കണിമംഗലത്തുള്ളവരെല്ലാം ആ കാഴ്ച കണ്ട് ഞെട്ടി നിൽക്കുകയാണ്. ആ സമയത്ത് മുത്തശ്ശിയാണെങ്കിൽ പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും ഒരു വിലയുമില്ലെന്ന് പറഞ്ഞിട്ട് കണിമംഗലത്ത് നിന്നും ആട്ടിപ്പായിച്ചവളെയാണ് ടി വിയിൽ കാണിക്കുന്നത്, അവളെക്കുറിച്ചാണ് ന്യൂസായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ പറയാണ്. മുത്തശ്ശി പറയുന്നത് കേട്ടിട്ട് ആരും ഒന്നും മിണ്ടാതിരിക്കുകയാണ്. പരമേശ്വരൻ പോലും ഒന്നും മിണ്ടാതെ തല താഴ്ത്തിയിരിക്കുകയാണ്. ശേഷം മുത്തശ്ശി വരുണിനോട് തനിച്ചായിട്ട് പറയുന്നുണ്ട്, നിന്റെ പെണ്ണല്ലേ രാധിക, അവൾ ആകാശത്തോളം ഉയരത്തിലെത്തട്ടെ എന്നൊക്കെ പറയുന്നു. എന്തായാലും രാധികയുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു നേട്ടമുണ്ടായതിൽ മുത്തശ്ശിയും വരുണും ഒരുപാട് സന്തോഷിക്കുന്നു. ശേഷം കാണിക്കുന്നത് രാധിക പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അവിടേക്ക് ദേവനാരായണൻ തിരുമേനിയും ചെല്ലുകയാണ്.
ഇന്നത്തെ പ്രൊമോ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു പ്രൊമോയുമായി വീണ്ടും കാണാം. Thank.